എന്റെ അടുത്തൊരു പത്തേലേട എങ്ങനെയൊന്ന് സെറ്റാക്കണേ നിന്റെ സഹായം വേണ്ട വീട്ടിയോടത്തോളം മതി എടാ നീ എങ്ങനെങ്കിലും സുസ്മിതനൊന്ന് ടീച്ചറെ പിന്നെ സ്പെഷ്യൽ ക്ലാസ് വയ്ക്കാണ്ട് പറ്റില്ല പോർഷൻസ് ഒക്കെ ശ്രീകാന്ത് ും ഫും എന്തോ മിസ്സിങ്റിയാം ഈ ട്രിപ്പ് പോയിട്ട് വരുമ്പേക്കും അതെല്ലാം സെറ്റാകും ഇപ്പഴാലോചി എനിക്ക് കണക്ക് പരീക്ഷയ്ക്ക് പഠിക്കാണ്ട് അതിലെങ്കിലും രണ്ടു മാർക്ക് പഠിക്കണം നീ വരണ്ട അവിടെ മതി മതി എടാ വാടാ നോക്കോ അത് മാത്യു എന്താടോ ഇങ്ങനെയാണോ ീക്ഷേ തന്നെ കൊണ്ട് പറ്റാനിട്ടല്ലോ താൻ ഒന്ന് ശ്രമിച്ചാൽ തനിക്ക് ഈസിയായിട്ട് പാസ് ആവാൻ പറ്റും നോക്കട്ടെ എത്ര മാർക്ക് കിട്ടി കാളവത്തായിക്ക് ഓ മുത് നിർത്തി വല്ല പാനിക്കും ജോണിന്റെ കൂടെ ഇരുപത്തിനാല് മണിക്കൂർ നടക്കുന്നുണ്ടല്ലോ അതിന്റെ ഗുണമൊന്നും തനിക്ക് കാണാനില്ലല്ലോ ഏ വേറെ സ്കൂളിന്റെ പേര് കളയാനായിട്ട് അല്ലെങ്കിൽ ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല പഠിപ്പൊന്നും അവന്റെ കുടുംബക്കാർക്ക് പറഞ്ഞിട്ടില്ലല്ലോ ഇവന്റെ രണ്ട് ചേട്ടന്മാരെ മൂത്തവൻ നാലാം ക്ലാസ് വരെ രണ്ടാമത്തെ മിടുക്കണായിരുന്നു കേട്ടോ അവൻ അഞ്ചാം ക്ലാസ് വരെ ഇവിടുത്തെ ടീച്ചർമാരെ സമയം ഇവനിപ്പ പ്ലസ് ടു വരെ എത്തി ആരെങ്കിലും കോപ്പി കോപ്പിടിച്ചിട്ടു വില്ലം പറമ്പിലെ വില്ലംപറമ്പിലെ ചവറായി സ്കൂളിൽ കൊണ്ടുവന്നിരുന്നു പണ്ടൊക്കെ നമ്മുടെ നാട്ടിലെ കാളെ കൊണ്ട് പരിപാടി ഉണ്ടായിരുന്നു അങ്ങനെ വീടുകൾ തോറും കയറി ഇറങ്ങി പശുക്കളെ ഗർഭം ധരിപ്പിക്കലായിരുന്നു ഇവന്റെ അപ്പൻ കാളവർഗിയുടെ പണി നിനക്കും ആ പണി തന്നെ ചെയ്ത പോരട പഠിപ്പിക്കാൻ പറ്റില്ലെങ്കിൽ ടീച്ചർ പറഞ്ഞു വിടും മാഷെ അല്ലാതെ വീട്ടിലുള്ളവർ പറയാൻ വീട്ടിലൂടെ അവർ പറയാൻ നിൽക്കരുട്ടാറിയോടെ നോക്കി എടുത്തിട്ട് വന്നേ അടിയും വാങ്ങി വാലും മടക്കി വന്നിരിക്കാ നീ മില്ലമ്പറമ്പിലെ ചക്കനാ നമ്മുടെ കുടുംബത്തിൽ ഒരുത്തരും തൊട്ടിട്ട് ആരും ഉറങ്ങണ്ട വന്ന് വണ്ടി കേറുണ്ടട്ടേ വേണ്ട തടയാണ്ട തടയാനാ ചെക്കിന്റെ തോലി ഉരിഞ്ഞാനാർഗം തല പൊളിക്കും പിന്നെ അവന്റെ അന്യനെ തല്ലെ കലിപ്പാണ് കടിച്ചല്ലേ കാലുമ പിടിച്ച് ഭിത്തിയിലോട്ടിക്ക് അവനെ തല്ലിനെ തന്റെ തലമുണ്ട ഞങ്ങൾ വിളിക്കണ്ട പക്ഷെ സംസ്കാരം പോരാത്ത കാളവർക്കി ഞങ്ങളുടെ

മൊട്ട എന്തെങ്കിലും ഇടപ തുടങ്ങി അല്ലേ പിള്ളർക്കിപ്പ കെട്ടിപ്രായൊന്നായിട്ടില്ല കെട്ടിപ്രായനെ ഞങ്ങൾ വന്ന് മാന്യമായി പെണ്ണു വെച്ചോളാം ഇവൻ എന്താ കൊറവ് ഏഹ് ഇങ്ങോട്ട് മാറിക്കിട കാശില്ലേ അന്തസ്സില്ലേ ആരോഗ്യമില്ലേ ഏ പിന്നെ ഗ്ലാമർ ഞങ്ങൾ അത്രയും വരില്ലെങ്കിലും പിന്നെ കേട്ടിനു മുമ്പ് ഒരു അവധിക്കും കാണിക്കാതെ വെയിറ്റ് ചട്ടത്തരം പറയുന്നു കാലം ഇത് നടക്കില്ല ചെയ്യാന്നൊക്കെ പറഞ്ഞ വലിയ നടത്തിയ നിങ്ങ ഞങ്ങൾ എന്തിനും തയ്യാറാ ഇല്ലെങ്കി പെണ്ണിനും തൂക്കിയെടുത്ത് അവനെ മുമ്പേ കൊണ്ടു നിർത്തിയിട്ട് കെട്ടാൻ പറഞ്ഞ അവൻ കെട്ടും ഇല്ലടാ ഇല്ലടാടാ നീ എന്താ നോക്കണ നീ പറയേ ും കേട്ടോ ഇല്ല ഇവന്മാരൊക്കെ പുറകെ നടന്ന് പറ്റോ അതെങ്ങനെയാ കുടുംബത്തിന്റെ കുടം കാണിക്കാതിരിക്കോ കാളവർക്കിയുടെ മക്കള് അമ്പലക്കാളകളായല്ലേ വരൂ അച്ഛൻ ഇടപെട്ടില്ലായിരുന്നെങ്കിലേ നിന്നെയോ വഴി എത്ര പെൺകുട്ടികളായിരുന്നോ ഇവനെതിരെ എന്റെ അടുത്ത് വന്നിരിക്കുന്നെ ആ കുട്ടികളുടെ ഭാവി ഓർത്താൻ കംപ്ലൈന്റ് ചെയ്യാത്ത ഈ നാട്ടുകാരും നമ്മുടെ കുടുംബത്തെ മൊച്ചിക്കുമ്പോ ജയിച്ച് കാണിക്കണത് വാശിയ ഞങ്ങക്ക് രണ്ടുപേർക്കും ഇന്ന് ഞങ്ങൾ രണ്ടുപേരും തോൽപ്പിച്ചേത്തമാരെ തോൽപ്പിച്ചു ഷ അപ്പല്ലാണ്ടല്ലേ കുറച്ച് കൂടെ ആളിച്ചോയി ഇനി ഇവന്റെ ഭാഗത്ത് നിന്ന് ഫാഷ്ടമുളക്ക യാതൊരു പ്രശ്നം ഉണ്ടാവില്ല ഈ സ്കൂളിലേക്ക് ഒന്നും വിട്ടില്ല വില്ലം പറവല്ല ചവറ് കിടന്നോട്ടെ സോറിട്ടോടെ പോണ மகாண்டு <us> வாழும் <us>